നമസ്കാരം. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് പാർട്ടി നൂറ് ശതമാനം വിജയം കൈവരിച്ചിരിക്കും. ഇതൊരു വലിയ പ്രഖ്യാപനമാണ്. വലിയ പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാർക്ക് എഴുന്നേറ്റ് നിന്ന് ആഹ്ലാദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രകടന അല്ലെ ഒരു ഒരു പ്രവചനം. ഈ പ്രവചനം നടത്തിയിരിക്കുന്നത് കോൺഗ്രസിൻ്റെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന, ചിലർക്ക് അറിയാത്ത, താഴേക്കിടയിലുള്ള പല പ്രവർത്തകർക്ക് പോലും ഒട്ടും പരിചിതനല്ലാത്ത മല്ലികാർജുൻ ഖാർഗെ എന്ന എ ഐ സി സിയുടെ ദേശീയ, അതായത് അധ്യക്ഷനാണ്, എ ഐ സി സി അധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ തീരുമാനമനുസരിച്ച് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, അതായത് കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തും. അങ്ങനെ ആരെ ആർക്കെങ്കിലും ഒരു അതിമോഹമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനേറെ പറയുന്നത്, കേരളത്തിൻ്റെ നൂറ് സീറ്റുകൾ പിടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന വി ഡി സതീശന് പോലും അത്തരത്തിലൊരു അവകാശവാദം ഉന്നയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് നൂറ് സീറ്റുകൾ എന്ന് പറയുന്ന ഒരു മോഹ മോഹസംഖ്യയിലേക്ക്, ശരിക്കും മോഹസംഖ്യയാണ്, എത്താൻ കഴിയില്ല? അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. എങ്കിൽ തന്നെയും അതവിടെ നിൽക്കട്ടെ, ആ കാരണങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായിരുന്നാലും ഈ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന ആളിന്, അല്ലെങ്കിൽ ഈ സം ദേശീയ അധ്യക്ഷന് എന്ത് അറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ എന്ത് യോഗ്യത ഇരുന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്രവചനം നടത്തിയത്? കാരണം അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ കേരളത്തിൻ്റെ സ്ഥിതിഗതികൾ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കുറേയധികം നേതാക്കന്മാർ അനൈക്യത്തിലാണ്. അതായത് ഒട്ടും താല്പര്യമില്ലാതെ പരസ്പരമുള്ള കടിച്ച് കീറി ബഹളമുണ്ടാക്കിക്കൊണ്ട് പോകുന്നവരാണ് കോൺഗ്രസിലെ നേതാക്കന്മാരെല്ലാവരും തന്നെ. കേരളത്തിലെ എന്ന് മാത്രമല്ല, ദേശീയ തലത്തിൽ പോലും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് അങ്ങനെ ഒരു ഗതികെട്ട അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അത്രയും അറിയാമായിരുന്നിട്ട് കൂടി ഒരു ദേശീയ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ തനിക്ക് കിട്ടേണ്ട പ്രാധാന്യം കിട്ടുന്നില്ല എന്നറിഞ്ഞിട്ട് കൂടി മല്ലികാർജുൻ ഖാർഗെ എന്ത് ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്? അതൊരു നമ്മുടെ മുന്നിൽ അങ്ങനെ ഒരു ചോദ്യം കൂടി പെട്ടെന്ന് വരുന്നുണ്ട്. അതിനു മുൻപായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തോ വലിയ നേട്ടമുണ്ടാക്കി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തി എന്ന് പറഞ്ഞ് അഹങ്കരിക്കുന്ന കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി, ഇതിനുശേഷം നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ഒരു ഗതി അല്ലെങ്കിൽ നല്ലൊരു നല്ല സദ്ഗതിയിലേക്ക് പോയിട്ടുണ്ടോ? സദ്ഗതി ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പ്, അതിന് പിന്നെ നമുക്കറിയാം ജമ്മു കാശ്മീരിൽ നടന്ന തെരഞ്ഞെടുപ്പ്, ഈ കാശ്മീരിൽ നടന്ന തെരഞ്ഞെടുപ്പിലോ അതിനുശേഷം ഹരിയാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിലോ മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിലോ ഇനി ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലോ അതിനു മുന്നോടിയായി ഇനി നടക്കാൻ പോകുന്ന നമ്മുടെ ബീഹാർ തെരഞ്ഞെടുപ്പിലോ എന്തെങ്കിലും ഒരു പ്രാധാന്യം കോൺഗ്രസ് പാർട്ടിക്ക് ലഭിച്ചിരുന്നോ എന്ന് വെച്ചാൽ, ഈ കോൺഗ്രസ് പാർട്ടി, എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു അവസ്ഥ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രാജീവ് ഗാന്ധിക്ക് ശേഷം കൊള്ളാവുന്ന ഒരു നേതാവ് പിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം എന്ന് തന്നെ പറയേണ്ടി വരും. രാജീവ് ഗാന്ധി ആയിരുന്നു എടുത്ത് പറയുന്നത്. ഞാൻ പറയുന്നത് കുടുംബ പശ്ചാത്ത കുടുംബത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ആറാം തമ്പുരാൻ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഇന്ന ആൾ വരെ കൊള്ളാമായിരുന്നു, തമ്പുരാൻ്റെ എല്ലാ ഇതുകൊണ്ടായിരുന്നു, അതിനുശേഷം ഇങ്ങോട്ടുള്ള എല്ലാ മോഴകളാന്ന് നമ്മുടെ ശങ്കരാടിയുടെ ഒരു ഡയലോഗുണ്ട്.
എന്ന് പറയുന്ന പോലെയാണ് തോന്നുന്നത്. അതിനുശേഷം ഒരാൾ പോലും കൊള്ളാവുന്ന ഒരാൾ വന്നിട്ടില്ല. കൊള്ളാവുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇയാൾ കൊള്ളാം, it's good എന്ന് പറയുന്ന തരത്തിൽ നമുക്ക് ഒരു ഒരു നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്ന ഒരാളെ പോലും അവതരിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. അതിലിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ശരി. ഇനിയും അതുമല്ല, ഇനിയും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതാകട്ടെ ആരാ? മല്ലികാർജുൻ ഖാർഗെ. എന്തിന് ഈ പറയുന്ന ഒരാളെ നമ്മുടെ കേരളത്തിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ കൊണ്ടുവന്ന് ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ ആരാണെന്ന് ചോദിച്ചാൽ പലരും പല ഉത്തരം പറയും. അത്രയേ ഉള്ളൂ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രാധാന്യം. അതായത് മൻമോഹൻ സിംഗ് കേ രാജ്യം ഭരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ മൻമോഹൻ സിംഗിനെ എങ്ങനെയാണോ സോണിയാഗാന്ധി ഒരു കളിപ്പാവ് പോലെ കൊണ്ടു നടന്നത്, അതിനേക്കാൾ കഷ്ടപ്പെട്ട രീതിയിലാണ് ഇന്ന് മല്ലികാർജുൻ ഖാർഗെയുടെ സ്ഥാനം. വയനാട് നിയമ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രിയങ്ക വാദ്ര ഇവിടെ എത്തുന്ന സമയം, അതായത് പ്രിയങ്ക ഗാന്ധി നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വരുന്ന സമയത്ത് ഈ ബി ജെ പിക്ക് ഫണ്ട് ചെയ്ത് കൊടുത്ത പിന്നെ റോബർട്ട് വാദ്ര അടക്കമുള്ളവർ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി കയറുന്ന സമയത്തും വെറും പട്ടിക്ക് ചന്ത പട്ടി ചന്തയ്ക്ക് പോയതുപോലെ വാതിൽപ്പടിയിൽ കാവലിരുന്ന ഒരാളാണ് ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെ. കേരളം കണ്ടതാണ്. അത്രയ്ക്ക് അത്രയ്ക്കുള്ള പ്രാധാന്യമുള്ളൂ. ഈ ഖാർഗെ വന്നതിന് ശേഷം രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച് അതിനെ ഒരു സംഘടനാ സംവിധാനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്? ഇവിടെ കേരളത്തിൽ നൂറ് ശതമാനം വിജയിക്കും. ഇവിടെ കേരളത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ പോലും തീർക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, ചെമ്പഴന്തി അനിലിനെ ഡി സി സി അധ്യക്ഷനാക്കണം, തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷനാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ കട്ടയ്ക്ക് നിൽക്കുകയാണ്. എന്താണ് അവിടെ പിന്നെ പാലോട് രവി രാജിവെച്ചതിനെ തുടർന്ന് ശക്തനായിരുന്നു, ശക്തന് മാറിക്കഴിഞ്ഞപ്പോൾ അവിടെ ഡി സി സി അധ്യക്ഷനായിട്ട് ഈ പറയുന്ന ചെമ്പഴന്തി അനിലിനെ ചെമ്പഴന്തി അനിലിനെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഒരൊറ്റ പരിപാടിയിൽ പോലും കാണാറില്ല. കോൺഗ്രസ് എവിടെയൊക്കെ എന്തൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടോ ആ പരിപാടിയിലൊന്നും മുഖം കാണിക്കാൻ വേണ്ടി പോലും, അല്ലെങ്കിൽ അവിടെ കൂടിയിരിക്കുന്ന പ്രവർത്തകരെ കണ്ടിട്ട് ആ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാൻ പോലും ഈ ചെമ്പഴന്തി അനിലിനെ ആ ഏരിയ കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന നേതാക്കന്മാരും പറയുന്നത്, അല്ലെ പ്രവർത്തകരും പറയുന്നത്. എന്തിനാണ് ഇവരെയൊക്കെ പിടിച്ചിട്ട് അവിടെ കൊണ്ട് തലപ്പത്തിരുത്തുന്നത്? അപ്പം തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷന്റെ നിയമനം പോലും തുലാസിലായിരിക്കുന്ന ഈ ഒരു സമയം, ഈ തന്നെയല്ല ഈ പറയുന്ന ഇതേ വി ഡി സതീശന് പോലും ആ ഏരിയയിൽ അടുക്കാൻ പറ്റാത്ത സാഹചര്യം, ഈ പറയുന്ന നേതൃയോഗത്തിൽ പിന്നെ ഒരു നേതാവായിരിക്കാൻ യോഗ്യതയില്ലാത്ത കെ സണ്ണി ജോസഫിനെ പോലെയുള്ള ഒരാളെ ആ സ്ഥാനത്ത് കൊണ്ടിരുത്തിക്കൊണ്ട് അരിയിട്ട് വാഴിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും ഒരു വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസിന്. എന്തിനാണ് ഇങ്ങനെ ഒരു കെ പി സി സി അധ്യക്ഷൻ? അദ്ദേഹം ഈ പറയുന്ന പോലെ മല്ലികാർജുൻ ഖാർഗെയുടെ കാര്യം പറഞ്ഞ പോലാണ് എ ഐ സി സിക്ക് അങ്ങനെ ഒരു president, K P C C ഇങ്ങനെ ഒരു പ്രസിഡന്റ്, രണ്ടുപേരെയും പ്രവർത്തകർക്ക് അറിയത്തില്ല.
നല്ല കഴിവുള്ളവരെ ഇപ്പം നമുക്ക് കെ സുധാകരൻ ഒന്നുമല്ലെന്നുണ്ടെങ്കിൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ കണ്ണൂർ ഇടതുപക്ഷത്തിനെതിരായി സി പി എമ്മിനെതിരായി കിടന്ന് കളിച്ച് നല്ല തഴക്കവും പഴക്കവും വന്ന് നല്ല കരുത്തനായ ഒരു നേതാവ് തന്നെയായിരുന്നു കെ സുധാകരൻ. എന്നിട്ട് ആ കെ സുധാകരനെ ചവിട്ടി പുറത്താക്കി. എന്നിട്ട് ഈ കെ സുധാകരൻ ഖാർഗെയോട് എന്ന് പരാതി പറഞ്ഞു കൊടുത്തു. അതായത് ഈ ഉരലെ എന്ന് മദ്ദളത്തോട് പരാതി പറയുക എന്ന് പറയുന്ന പോലെ അവിടെ ചെന്നിട്ട് പരാതി പറഞ്ഞു. പരാതി പറഞ്ഞിട്ട് അവിടെ വല്ല കാര്യമുണ്ടോ? എന്നിട്ട് ഇതിനേക്കാളൊക്കെ രസം മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു വലിയ വേറിട്ട ഒരു പ്രസ്താവനയുണ്ടായിരുന്നു മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാധ്യമങ്ങൾ ആരുടെയെങ്കിലും ഒരു പേര് നിർദ്ദേശിച്ചാൽ നമുക്ക് ചർച്ച ചെയ്യാം എന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ ആ പണി നിർത്തി. മാധ്യമങ്ങൾ പേര് നിർദ്ദേശിക്കുക. മാധ്യമങ്ങൾ പേര് നിർദ്ദേശിക്കുമ്പോൾ ആ പല പേരുകളെ നിർദ്ദേശിക്കാൻ കഴിയും. ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ നോക്കിക്കേ, ആരുടെ പേര് മാധ്യമങ്ങൾ നിർദ്ദേശിക്കണം? വി ഡി സതീശന്റെ പേര് നിർദ്ദേശിക്കാൻ പറ്റുമോ? ഇല്ല. കെ സി വേണുഗോപാലിനെ നിർദ്ദേശിക്കാൻ പറ്റുമോ? ഇല്ല. കെ സുധാകരന്റെ പറ്റുമോ? ഇല്ല. ഇനി അടൂർ പ്രകാശിന്റെ പറ്റുമോ? ഇല്ല. ഇവരുടെ ആരുടെയും പേര് നിർദ്ദേശിക്കാൻ കഴിയില്ലെന്നേ. എന്ത് ബേസിൽ ഇപ്പൊ നമ്മൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഒരാളെ നമ്മൾ ഉയർത്തിക്കാട്ടുമ്പോൾ, മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുമ്പോൾ അയാൾക്ക് ചില ക്വാളിറ്റികൾ ഉണ്ടാവണം. അങ്ങനെ ക്വാളിറ്റിയുള്ള എത്ര നേതാക്കന്മാരുണ്ട് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് കൊണ്ട് കൊണ്ടു നടക്കുന്നവർ? ചിലപ്പോൾ പറയുമായിരിക്കും ശശി തരൂർ എന്ന് പറയുന്നൊരു പേര് പറഞ്ഞാൽ ഈ മല്ലികാർജുൻ ഖാർഗെ ആ ശശി തരൂരിനെ ഇവിടെ പ്രധാന മുഖ്യമന്ത്രിയാക്കാൻ പ്രയത്നിക്കുമോ? ഇല്ലേ ഇല്ല, ഒരു കാരണവശാലും നടക്കത്തില്ല. ഈ ശശി തരൂർ ഇന്ന് പിന്നെ മല്ലികാർജുൻ ഖാർഗെ ഇരിക്കുന്ന ഒരു സ്ഥാനത്തിരുന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ കോൺഗ്രസിന്റെ അവസ്ഥ മറ്റൊന്നാകുമായിരുന്നു. ഒരു കമാൻഡിങ് പവറുള്ള ഒരാൾ അവിടെ വരണം. ഇപ്പൊ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിക്ക് എന്ത് കമാൻഡിങ് പവറാണുള്ളത്? ഇതിനു മുമ്പ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അങ്ങനെ ഒരു കമാൻഡിങ് പവർ ഇല്ല. ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോലും രാഹുൽ ഗാന്ധിക്കെതിരായി ഇന്ത്യ മുന്നണിയിലുള്ള ബി എസ് പിയും ആർ ജെ ഡിയും അടക്കമുള്ള പാർട്ടികൾ എതിർത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം. അപ്പൊ ഈ സാഹചര്യം എല്ലാം നിലനിൽക്കുമ്പോഴാണ് മല്ലികാർജുൻ ഖാർഗെ കേരളത്തെക്കുറിച്ച് അങ്ങ് അങ്ങ് ഭയങ്കര ശക്തമായി ബോധേഡാവുന്നത്. കേരളത്തിലെ ഇവിടെ അനൈക്യം എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് നേതാക്കന്മാർ തമ്മിൽ പരസ്പരം കണ്ടാൽ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു ഒരു വലിയ വിഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പരസ്പരം കണ്ടുകൂടാത്തവരാണ് എല്ലാ നേതാക്കന്മാരും. ഈ നേതാക്കന്മാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് വേണം കോൺഗ്രസ് പാർട്ടി ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളെ എല്ലാം നേരിടാൻ. ഇപ്പം പിന്നെ നമുക്കറിയാം, നമ്മൾ അങ്ങോട്ട് പറവൂരിൽ പറവൂരിൽ ഇത്രയും കാലം വിജയിച്ചിരുന്ന വി ഡി സതീശനുള്ള എട്ടിൻ്റെ പണി അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എട്ടിൻ്റെ പണി അവിടെ ഒരുങ്ങുന്നുണ്ട്. ആര് ആരൊരുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരാൾ അവിടെ അതിനുള്ള പണി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നേ. ഷാഫി പറമ്പിൽ പറഞ്ഞാൽ കേൾക്കുന്നിടത്താണ് ഇവിടുത്തെ പിന്നെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയറും എല്ലാ എല്ലാ ടീമുകളും ഷാഫി പറമ്പിൽ പറയുന്നത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മനസ്സിലായല്ലോ, വർഗീയതയുടെ ഒരു ഒരു അതിപ്രസരം ഷാഫി പറമ്പിൽ അവിടെ കളിച്ചിരിക്കും. അപ്പോൾ ആ ഇത് വെച്ചുകൊണ്ട് വി ഡി സതീശനെ വെട്ടാൻ വേണ്ടിയിട്ട് അവിടെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ഇവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷാഫി പറമ്പിൽ ഇപ്പം തന്നെ. അതായത് വി ഡി സതീശൻ പറവൂരിൽ നിന്ന് ജയിക്കില്ല എന്ന് തന്നെ അർത്ഥം.
അപ്പോൾ അവിടെയും ഇദ്ദേഹം കുറേ കളി കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പരസ്പരം വീഴ്ത്താനും പരസ്പരം ചെളിവാരി എറിയാനും കിട്ടുന്ന ഒരവസരം പോലും നഷ്ടപ്പെടുത്താതിരിക്കുന്ന ഒരു ടീമിനെ അല്ലെങ്കിൽ കുറേ ഒരു പിടി നേതാക്കന്മാരെ വെച്ചുകൊണ്ടാണ് കേരളത്തിൽ നൂറ് ശതമാനം വിജയം കോൺഗ്രസ് നേടുമെന്ന് മല്ലികാർജ്ജുൻ ഖാർഗെ പറയുന്നത്. എന്തിനേറെ പറയുന്നത്, നമ്മുടെ ശശി തരൂരിൻ്റെ കാര്യം തന്നെ എടുക്കൂ. ശശി തരൂര് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ബി ജെ പി നിയോഗിച്ച സമിതിയിൽ അംഗമായിരുന്നു. ആ ശശി തരൂരിനെ ഒന്ന് നിലയ്ക്ക് നിർത്താനോ ശശി തരൂർ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ചട്ടലംഘനത്തിൻ്റെ പേരിൽ ഒരു നോട്ടീസ് കൊടുക്കാൻ പോലും ധൈര്യമില്ലാത്ത ഒരു എ ഐ സി സി അധ്യക്ഷനല്ലേ ശരിക്കും മല്ലികാർജ്ജുൻ ഖാർഗെ? അങ്ങനെ ഒരു യോഗ്യതയുമില്ലാതെ ഒരു റബ്ബർ സ്റ്റാമ്പിന് ഇതിനെക്കാട്ടി വിലയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ റബ്ബർ സ്റ്റാമ്പിനെ പോലും നാണിപ്പിക്കുന്ന ഒരു നേതാവായി മല്ലികാർജ്ജുൻ ഖാർഗെ ദേശീയ നേതാവിൻ്റെ അനാവശ്യമായ പട്ടമെടുത്ത് തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് കേരളത്തിൽ നൂറ് ശതമാനം വിജയം ഉണ്ടാക്കുമെന്ന്. അങ്ങനെ ഒരു വിജയം ഉണ്ടാകാനും പോകുന്നില്ല. ഇവിടെ ജയിച്ചാൽ, അതായത് ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷമെങ്കിലും ഒരു എഴുപത്തൊന്ന് സീറ്റെങ്കിലും കഷ്ടിച്ചരഷ്ടിച്ച് നേടിയാൽ നേടി. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് പാർട്ടി ഇവിടെ വലിയൊരു ബൂം ഉണ്ടാക്കുമെന്നോ ഇവിടെ പിന്നെ ഒരു നൂറിലധികം സീറ്റ് പിടിച്ചുകൊണ്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് തിരിച്ചെത്തുമെന്നോ ഒന്നും വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല കേരളത്തിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകനും. അങ്ങനെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും ഒരു പേര് ഇതില്ല. കാര്യം ജനവഞ്ചനയല്ലേ പലയിടത്തും നടത്തിയിട്ടുള്ളത്. ഇവിടെ വയനാടിൻ്റെ ദുരിതാശ്വാസ നിധിക്ക് വേണ്ടി അല്ലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും ആ അവർക്ക് വീട് വെച്ചു കൊടുക്കാനും വേണ്ടി ഫണ്ട് പിരിവ് നടത്തി അതിൽ വെട്ടിച്ചവരല്ലേ കെ കരുണാകരൻ എന്ന് പറയുന്ന കോൺഗ്രസ് പാർട്ടിയുടെ തലതൊട്ടപ്പനും ലീഡറുമായിരുന്ന അദ്ദേഹത്തിൻ്റെ സ്മാരക മന്ദിരം പണിയാൻ പൈസ പിരിച്ചിട്ട് അതിൽ നിന്ന് പുട്ടടിച്ചവരല്ലേ സ്വന്തം നേതാക്കൾക്ക്. ഈ അതേ കരുണാകരൻ്റെ മോനെ എട്ട് ഈ നിലയ്ക്ക് അല്ലെങ്കിൽ എട്ട് എന്താ പറയുക എട്ട് ഓടിക്കാതെ ഓടിക്കുക എന്ന് പറയും, ആ രീതിയിൽ ഓടിച്ചിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്ക് കേരളത്തിൽ ഇവിടെ അങ്ങ് അടി അടിത്തറയുണ്ട് എന്ന് വിശ്വസിക്കാനൊന്നും നമുക്ക് കഴിയുന്നില്ല. അങ്ങനെ ഒരു നൂറ് ശതമാനത്തിലധികം സീറ്റ് നേട്ടമുണ്ടാകുമെന്നൊക്കെ പറയുന്ന മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വ്യാമോഹം മാത്രമായിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്.